നമസ്കാരം. ഒരു കിലോ അരിക്ക് നമ്മളെ നാട്ടിൽ എത്രയാ വില? കടയിലെ വില നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പോൾ സുരേഖ അരിക്ക് 35 റുപ്യ മറ്റാണ് വില. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ചിരുന്നു. ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും. ഇത് റേഷൻ കടയിലോ സപ്ലൈകോയിലോ ഉള്ള വിലയല്ല കേട്ടോ പറയുന്നത്. അവിടെ വേറെ വിലയാണല്ലോ, കുറഞ്ഞ വിലയാണ്. ഞാൻ പറയുന്നത് ഏറ്റവും താരതമ്യേന കൂടിയ വിലയുള്ള പൊതു മാർക്കറ്റിലെ കാര്യമാണ്, മറ്റ് കടകളിലെ കാര്യമാണ്. 35 രൂപ. എന്നാൽ ഒരു കിലോ അരിക്ക് 102 രൂപ കൊടുക്കേണ്ടി വന്നാലത്തെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ അത്ര അതിശയം തോന്നില്ല, മറ്റ് ചില കാര്യങ്ങൾ കൂടി സമയമെടുത്ത് താരതമ്യം ചെയ്യുമ്പം. ഇപ്പോൾ ചെറിയ കാലവ്യത്യാസത്തിൽ അത്രയധികം ഇരട്ടി കൂടിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് നമ്മൾ ഗ്യാസിനും പെട്രോളിനൊക്കെ. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിശയിക്കാനില്ല എന്നൊക്കെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇന്നത്തെ കേരള സാഹചര്യത്തിൽ നമുക്ക് ആലോചിക്കാനാവോ 100 രൂപയിലധികം കൊടുത്ത് ഒരു കിലോ അരി വാങ്ങുന്നത്? എന്നാൽ നമ്മളെക്കാൾ ദരിദ്രമായ പാകിസ്ഥാനിലെ ജനം ഒരു കിലോ അരിക്ക് കൊടുക്കുന്ന വില 340 പാകിസ്ഥാനി രൂപയാണ്. അതായത് ഇന്ത്യൻ രൂപ 102 രൂപ. പാകിസ്ഥാനിലെ അവശ്യ സാധന വില കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചു പോകും. അങ്ങനെ ഒരു രാജ്യത്ത് നിന്നാണ് ഒരു കാര്യവുമില്ലാതെ ഇന്ത്യക്ക് നേരെ നിരന്തരം ആക്രമണം വരുന്നത്. ഒടുവിൽ pehalgam വരെ എത്തിയ ഭീകരന്മാരുടെ വിളയാട്ടം. ഇന്ത്യയുടെ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആഘാതം പാകിസ്ഥാനെ സംഭ്രമിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കമുള്ളവർ തിരിച്ചടി എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇനിയും അടിക്കാതിരുന്നാൽ ഞങ്ങൾ സംയമനം പാലിക്കും എന്നൊരു വാക്കുകൂടി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന നിലയിലേക്ക് പോകരുത് എന്ന് UN അടക്കം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ പാകിസ്ഥാന്റെ വെല്ലുവിളികൾ pehalgam ആക്രമണത്തിന് ശേഷം നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒടുവിൽ ഇന്ന് പുലർച്ചെയുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വ്യാജ ദൃശ്യങ്ങൾ വെച്ചും ജനങ്ങളുടെ മേൽ ആയുധം തിരിച്ചു വർഷിച്ചും അവർ ഇന്ത്യാവിരുദ്ധ ബോധത്തിന്മേൽ തൃപ്തിയടക്കാനുള്ള വിഭവം കണ്ടെത്തുകയാണ്. പാകിസ്ഥാനി ജനതയുടെ കണ്ണിൽ പൊടിയിടാനാണ്. പറഞ്ഞു വരുന്നത് യുദ്ധത്തെക്കുറിച്ച് തന്നെയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അരിവിലയിൽ നിൽക്കുന്ന പാകിസ്ഥാൻ ഒരു യുദ്ധത്തിനിറങ്ങി തിരിച്ചാൽ എന്തായിരിക്കും അവിടുത്തെ സ്ഥിതി? എല്ലാ രാജ്യങ്ങളിലും യുദ്ധത്തിൽ പങ്കാളിയാകുന്ന ഘട്ടത്തിൽ ഉണ്ടാകാനിടയുള്ള ദുരന്തം ഉണ്ട്. പക്ഷേ നിലവിലെ പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങി തിരിച്ചിരിക്കുമ്പോൾ ഇന്ത്യയെ ആക്രമിക്കുന്ന ഭീകരവാദികളെ പിന്തുണക്കുന്ന തലത്തിലേക്ക് പോകുമ്പോഴുള്ള അതിൻ്റെ രൂക്ഷത പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നതിനുള്ള ഒരു ഉദാഹരണം പറഞ്ഞാണ്. പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങുമോ എന്ന ചോദ്യം ഇവിടെ വ്യാപകമായി ഉയരുന്നുണ്ട്. എന്നാൽ അടിത്തട്ട് ജനതയുടെ ജീവിതം ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു കിലോ അരിക്ക് 102 രൂപ കൊടുക്കുന്ന ഒരു ജനതയുടെ നേതൃത്വം അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കും. ചിലപ്പോൾ യുദ്ധത്തിന് തന്നെ കോപ്പുകൂട്ടുന്നുണ്ടാകാം. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ച് അത് പ്രായോഗികമല്ലാത്ത സാഹചര്യമുണ്ട്. കാരണം അതാണ് പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥ. ഈ സാഹചര്യത്തിൽ ബുദ്ധി ലേശം അവശേഷിക്കുന്ന നേതൃത്വമാണ് പാകിസ്ഥാൻ ഉള്ളതെങ്കിൽ ഒരു യുദ്ധം എന്ന വിഡ്ഢിത്തരത്തിലേക്ക് പോകില്ല എന്നാണ് അന്താരാഷ്ട്ര സമൂഹം വിലയിരുത്തുന്നത്. അതും ഇന്ത്യയെ പോലെ ശക്തമായ രാഷ്ട്രത്തിന്റെ പ്രതികരണത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളപ്പോൾ. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനെ താങ്ങാനാകില്ല എന്നും ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള കനത്ത സാമ്പത്തിക പ്രതിസന്ധി ഏൽപ്പിച്ച ആഘാതം അനുഭവിക്കുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ പിന്നെ ഉടനെ ഒന്നും തിരിച്ചു കയറാനാകാത്ത വിധം തകർന്നടിയും എന്നും അമേരിക്കൻ റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് വ്യക്തമാക്കിയത് വെറുതെയല്ല. pehalgam ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം തകരാറിലായത്. നിലവിൽ തന്നെ സമീപകാലത്തെ മോശം അവസ്ഥയിലേക്ക് പോയത്. നിലവിൽ തന്നെ പണപ്പെരുപ്പത്തിൽ ബുദ്ധിമുട്ടുകയാണ് പാകിസ്ഥാനിലെ ജനം. ആ ജനതയ്ക്ക് മേൽ ഒരു യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ പാകിസ്ഥാൻ സമ്പൂർണ്ണമായും നിലംപതിച്ചു പോകും. തിരിച്ചു കയറാനാകാത്ത വിധം അധോഗതിയിലേക്ക് ആ രാജ്യം മാറും. ഇതാണ് ലോകമെങ്ങും വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനിലെ സാധാരണ ജനജീവിതം ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നതിനും അപ്പുറത്ത് ദുരിതമയമാണ്. അവശ്യ സാധന വിലപ്പട്ടിക മാത്രം നോക്കിയാൽ മതി. മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഇത് പ്രകാരം മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ചില സാധനങ്ങളുടെ വില നോക്കുക. അരിക്ക് കിലോയ്ക്ക് ഏകദേശം 340 പാകിസ്ഥാനി രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 102 ഇന്ത്യൻ രൂപ. ബാക്കി ചില സാധനങ്ങളുടെ കാര്യം നോക്കൂ. ബ്രെഡിന് 160 പാകിസ്ഥാനി രൂപയാണ്, 50 ഇന്ത്യൻ രൂപ. പഴത്തിന് കിലോയ്ക്ക് 176 പാകിസ്ഥാനി രൂപ, നമ്മുടെ 52 രൂപ. തക്കാളിക്ക് 150, നമ്മുടെ 45 രൂപ. ഉരുളക്കിഴങ്ങിന് ഒരു കിലോയ്ക്ക് 105 രൂപയാണ്, നമ്മുടെ ഇന്ത്യൻ രൂപ 31. കോഴിയിറച്ചിയായാലോ 780 രൂപയാണ്, 235 രൂപ. മുട്ടയ്ക്ക് 332 പാകിസ്ഥാൻ രൂപ, നമ്മുടെ 100 രൂപ മുട്ടക്ക്. എന്താ അവസ്ഥ അല്ലേ, മുട്ടക്ക് 100 രൂപയാണ്. ഇന്ത്യയിലെ അവസ്ഥ എന്താണ്? നമ്മൾ ഇന്ത്യയിൽ നിന്ന് നോക്കുമ്പം അത്രമാത്രം മെച്ചപ്പെട്ട സ്ഥിതി ഇവിടെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു യുദ്ധത്തിലേക്ക് കടന്നാൽ പണപ്പെരുപ്പം കത്തിക്കയറുകയും പാകിസ്ഥാൻ നിലംപരിശാവുകയും ചെയ്യും എന്ന് ലോക സാമ്പത്തിക ഏജൻസികളെല്ലാം കണക്കുകൂട്ടുന്നത്. GDP വളർച്ചാ നിരക്ക് തകരും. IMF, ADB തുടങ്ങിയ സാമ്പത്തിക ഏജൻസികളുടെ രക്ഷാ പാക്കേജിനെ ആശ്രയിച്ചാണ് നിലവിൽ പാകിസ്ഥാൻ സർക്കാരിൻ്റെ നിലനിൽപ്പ് തന്നെ. യുദ്ധ സാഹചര്യം രൂപപ്പെട്ടാൽ ആ സഹായം പോലും നിലക്കും. pehalgam ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ വാണിജ്യ ബന്ധത്തിലും വിള്ളലുണ്ടായിട്ടുണ്ട്. അതിന്റെ ദുരിതം വേറെയാണ്. ഇന്ത്യയുടെ നടപടി മൂലം നദീജല വിതരണം നിർത്തിയതും പാകിസ്ഥാന് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലായപ്പോൾ വായ്പ കൊണ്ടാണ് ഇപ്പോൾ അവർ പിടിച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം IMFൽ നിന്ന് 300 കോടി ഡോളർ, ഏകദേശം 25,000 കോടി ഇന്ത്യൻ രൂപ പാകിസ്ഥാൻ വായ്പ എടുത്തിട്ടുണ്ട്. ഇതിന് പുറമെയാണ് കൂടുതൽ സഹായം തേടുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ ഡിസംബറിലെ കണക്ക് പ്രകാരം മാത്രം പാകിസ്ഥാൻ 131 ബില്യൺ ഡോളർ, ഏകദേശം 11 ലക്ഷം കോടി ഇന്ത്യൻ രൂപ തിരിച്ചടക്കാനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് യുദ്ധത്തിലേക്ക് കടക്കാനുള്ള പാകിസ്ഥാന്റെ സാധ്യത തള്ളിക്കളയുന്നത്. പിന്നെ ഭ്രാന്ത് പിടിച്ച ഭരണാധിപന്മാരാണ്, പിന്നെ പറയാൻ പറ്റില്ലല്ലോ. അവിടുത്തെ ഭരണം നിലനിർത്താൻ വേണ്ടി വേറെ മാർഗങ്ങൾ ആരായുണ്ടല്ലോ, വേറൊന്നിനും ഉത്തരം പറയണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പാകിസ്ഥാൻ സ്വയം ഒരു തീരുമാനമെടുക്കാൻ മാത്രം പ്രാപ്തമല്ലാത്ത മറ്റൊരു സാഹചര്യമാണ്. ഈ സാഹചര്യം മൂലം തന്നെ അവർ അത്തരത്തിൽ തീരുമാനമെടുക്കുമോ എന്നുള്ളതും കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
ഉദാഹരണത്തിന് അവരുടെ മുഖ്യ സഹായി ചൈനയാണെന്നാണ് വെപ്പ്. ഇന്ത്യയുമായി യുദ്ധത്തിലേക്ക് കടന്നാൽ അവരുടെ സഹായിയായ ചൈനയ്ക്കും ക്ഷീണമുണ്ടാക്കും. ബില്യൺ കണക്കിന് ഡോളറാണ് പാകിസ്ഥാന് ചൈന കടം നൽകിയിട്ടുള്ളത്. വൻതോതിലുള്ള നിക്ഷേപം ചൈനയ്ക്ക് പാകിസ്ഥാനിലുണ്ട്. ചൈനയുടെ നിക്ഷേപത്തിന്റെ തുടർച്ചയായുള്ള പ്രവർത്തനങ്ങൾ താളം തെറ്റും ഒരു യുദ്ധമുണ്ടായാൽ. ഒരുപക്ഷെ ഇതിനു മുമ്പുള്ള കാലത്തൊന്നുമില്ലാത്ത വിധം ചൈന ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ച് കടുപ്പിച്ച നിലപാട് എടുത്തിട്ടില്ല എന്നത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ആക്രമണത്തെ അപലപിച്ചു, പക്ഷേ ഭീകരവാദത്തിനെതിരായ നിലപാട് കൂടി ചൈനയ്ക്കൊപ്പം പ്രഖ്യാപിക്കേണ്ടി വന്നു. ഒരു ബാലൻസിങ് കമന്റാണ് യഥാർത്ഥത്തിൽ ചൈന പറഞ്ഞത്. ഇന്ത്യൻ നിലപാടിന്റെ വിജയമാണ് അത്. ആ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ നിന്ന് യുദ്ധസമാനമായ നിലയിൽ ഒരു തിരിച്ചടി ഉണ്ടായാൽ ഇന്ത്യ വെറുതെ ഇരിക്കില്ല എന്ന് ചൈനയ്ക്കും ബോധ്യമുണ്ട്. അത്തരം സാഹചര്യം രൂപപ്പെട്ടാൽ അത് എന്ന് അവസാനിക്കും എന്ന് പോലും പറയാൻ കഴിയില്ല. ചൈനയുടെ വാണിജ്യ നിക്ഷേപങ്ങളെയും അത് ആഴത്തിൽ തിരിച്ചടിക്കും. ഈ പ്രതിസന്ധി രൂപപ്പെടാതിരിക്കാനുള്ള മുൻകരുതലാണ് ചൈനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. യുദ്ധം എന്ന ഒരു വഴിയിലേക്ക് പാകിസ്ഥാൻ പോകാതിരിക്കാനുള്ള സമ്മർദ്ദം ചൈനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് അതുകൊണ്ട് തന്നെ ഉറപ്പാണ്. ഇതേസമയം രണ്ട് ആണവ ശക്തികൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ എന്താണ് സംഭവിക്കുക എന്ന് ലോകം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാമിന് പകരമായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടേതായി വന്ന പ്രതികരണം ശ്രദ്ധേയമാണ്. സംയമനം പാലിക്കണം എന്നാണ്. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണം എന്ന് ജപ്പാൻ അടക്കമുള്ള രാഷ്ട്രങ്ങൾ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. യുദ്ധാഹ്വാനവുമായി മാധ്യമങ്ങളും ചില രാഷ്ട്രീയ നേതൃത്വങ്ങളും ആവേശം കൊള്ളുന്നതിനപ്പുറത്തെ യാഥാർത്ഥ്യം ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. പാകിസ്ഥാന്റെ സാമ്പത്തിക നിലയുടെ കാര്യം ഭീകരതയ്ക്ക് വളം വെച്ചതിന്റെ തുടർച്ചയായി രൂപപ്പെട്ടിട്ടുള്ളതാണ്. പതിറ്റാണ്ടുകളായി അവർ തന്നെ വരുത്തിവെച്ച ദുരന്തം. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ കുറെ കൂടി പാകപ്പെട്ട രാഷ്ട്രമായി മാറിയിരിക്കുന്നു. ഒരു യുദ്ധം ഏത് രാഷ്ട്രത്തെയും നിലംപരിശാക്കാൻ പക്ഷേ അധികകാലം വേണ്ടിവരില്ല. വിവേകമില്ലാതെ അതുകൊണ്ട് തന്നെ ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ഒരു രാഷ്ട്രമായിരിക്കുകയില്ല. പക്ഷേ തിരിച്ചടികൾ നിരന്തരമായി രാജ്യത്തിൽ കടന്നു കയറി ആക്രമണം നടത്തുമ്പോൾ തിരിച്ചടിക്കാനുള്ള പ്രാപ്തിയും അതിനുള്ള ശേഷിയുമുണ്ട് എന്ന് പ്രഖ്യാപിക്കുക അനിവാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഭീകര കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണത്തെ ചേർത്ത് വെച്ചുകൊണ്ട് വേണം കാണാം. 21-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു യുദ്ധത്തിലും ആരും ജയിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഗാസയിലും ഉക്രൈനിലും പിടഞ്ഞു വീഴുന്ന മനുഷ്യരുടെ രോദനം കേൾക്കുന്നവരാണ് നാം. അതുകൊണ്ട് pehalgam ഇന്റെ വേദനയും ഓപ്പറേഷൻ സിന്ദൂറുമൊക്കെ രാജ്യത്തിന്റെ ശക്തി പ്രകടിപ്പിക്കാനും നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗവുമായിട്ടുള്ളതാണ് എന്ന് തിരിച്ചറിയുകയും ചോദിക്കാനും പറയാനും ഞങ്ങൾ ശക്തരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ അതിനപ്പുറത്തെ ഒരു യുദ്ധ സാഹചര്യത്തിലേക്കുള്ള പോക്ക് ഒരു രാജ്യത്തിനും ഗുണകരമാകില്ല. അവസാനിക്കാത്ത യുദ്ധങ്ങൾ ഒരാളെയും രക്ഷിക്കില്ല. ആകാശത്ത് തൃശ്ശൂർ പൂരമാണ് എന്ന് പറയുന്നവരുടെ വീടുകളിലെത്തും വരെ മാത്രം ആയുസുള്ള യുദ്ധവെറി പൂണ്ട ആഹ്വാനങ്ങൾ എല്ലാം വെറുതെയാണ്. അവർക്ക് യാഥാർത്ഥ്യബോധം പലപ്പോഴും കുറയുന്നതും നമുക്ക് കാണാം. സൈന്യവും രാജ്യ നേതൃത്വവും ഒരു തിരിച്ചറിവോടെ തന്നെ ഈ സാഹചര്യത്തിൽ പ്രതികരിക്കും, പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.